Ilfracombe tunnel ബീച്ചാണിത്. അതിമനോഹരമായൊരു ബീച്ച് കൂടെ കൂടിയിട്ടാണിത്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെള്ളമുണ്ട്, കുളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. എൻട്രൻസ് ഫീ 3.75. അതെടുത്ത് ടണലിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ബീച്ചിലേക്ക് പോകും.
അയ്യോ, നല്ല തണുപ്പാട്ടോ, അല്ലേ?
ഏറ്റവും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളത്. എല്ലാവരും ഉണ്ട്, ഒത്തിരി പേരുണ്ട് അവിടെ.
നമുക്ക്
നിങ്ങൾ ദേ എന്താ
ഹായ്.
ഇതെവിടെ ക്രിസ്റ്റൽ ക്ലിയർ?
ദേ അത് നല്ല ക്ലിയർ ഉള്ള
കുളിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഡ്രസ്സൊന്നും എടുത്തില്ല, അല്ലെങ്കിൽ കുളിക്കായിരുന്നു.
അതിന് താഴ്ചയില്ലേക്ക്.
അത് വെള്ളം കെട്ടി നിർത്തിയേക്കണേ.
ശരി രാജാ, ഡ്രസ്സൊന്നും എടുത്തില്ല രാജാ, മോശമായി പോയല്ലോ.
അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് കൂടുതൽ നോക്ക്, അറ്റ്ലാന്റിക് ഓഷൻ കേട്ടോ.
ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വരാട്ടോ ഒരു ദിവസം ഇവിടെ.
അതെ, കുളിക്കാൻ.
അത്രയില്ലല്ലോ. ബാത്തിങ് അക്കോമഡേഷൻ ആൻഡ് റെഗുലേഷൻ. അത് ഈ കുളിക്കാൻ
ബസ്പോട്ട്.
ഇത് അത്രയും വെള്ളമുണ്ട് ആ പെണ്ണിൻ്റെത്, കണ്ടോ?
അത്രേ ഉള്ളൂ. ആ പെണ്ണ് വല്ല ഐറ്റമൊന്നും ഉണ്ടാവൂല.
ഇനി ആ ഒറിജിനൽ ഞങ്ങൾക്ക് ഒരെണ്ണം എടുത്തേര്.
ഇതിലെന്ത് കാണാൻ കേട്ടോ.
ഇവിടെ വാ, ഇവിടെ വാ.
പൊക്കോ പൊക്കോ.
ഇതെന്നെ
പഴയ ലൈറ്റ് ഹൗസ്,
എന്ന് പറഞ്ഞു.
പഴയ ലൈറ്റ് ഹൗസാ.
അത് നല്ലത്.
ഏകദേശം ഒരു 100 അടിയോളത്തോളം മലയുടെ താഴെയാണ് ഈ ബീച്ചുള്ളത്.
അത് അവളുടെ മാത്രമാണ് നോക്കുന്നത്. ഇതൊന്നും എനിക്ക് ആ മറ്റേ ഇതൊക്കെ.
പഴയ ലേഡീസ് പൂളായിരുന്നു ഇത്. ഇപ്പം മിക്സഡ് ഉള്ളതാക്കിയിട്ടുണ്ട്.
ഏ,
മുഖത്തെ പാട് ഫിൽറ്റർ മാറ്റി പോവില്ല.
അതിനകത്തൊക്കെ പോയി പാറയിലൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണം. ടീച്ചർ ഒരാൾ മിണ്ടണ്ടോ?
ഈ കല്ലുകൾ കണ്ടോ? കല്ലുകൾ കണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ.
കല്യാണോ അമ്മ?
ഇത് പറഞ്ഞാൽ ശരിയാട്ടോ, നല്ല ക്ലിയർ ആകണ്ടോ?
ഇതധികം ഇറക്കമില്ല, താഴ്ച ചില്ലുരം കൊണ്ട് വരരുത്.
ക്രിസ്റ്റൽ ക്ലിയർ ആയല്ലോ മൊത്തം അല്ലേ?
ഇത് കുറച്ച് വരെ ഡിപ്പ് ചെയ്യാച്ചാ ഫോൺ.
വേണ്ട.
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ അതിനകത്തുണ്ടോ?
ആ ദേ കണ്ടോ,
കൊണ്ടുപോകാൻ ഇതൊന്നും ഇല്ലല്ലോ.
ദേ.
ചെറുക്കനൊക്കെ.
വേണ്ട, നല്ല അറിയില്ല.
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ദേ എന്തോരം കക്കയൊക്കെ അതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ടോന്ന് നോക്കടി ഞാനിട്ട്.
ദേ കണ്ടോ, അതിനകത്ത് സാധനമുണ്ട്.
ഇതേ വലിയ വലിയ ഷെല്ല് കിടക്കണ കൂടോ.
നല്ല രസം തന്നെ കേട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് എറിഞ്ഞങ്ങോട്ട് കളിക്കും.
കടലിൻ്റെ തിരമാലകൾ അടിച്ചടിച്ച് അടിച്ച് കയറി വന്ന് ആക്രമണത്തിലുണ്ടായ
ഇതോ
കല്ല.
ഈ കല്ലിന്റെ ഒക്കെ ഷേപ്പ്
കയറ്, ആ കയറ്.
തിരിച്ചിറങ്ങാൻ പാടാട്ടോ.
അതിലും ഭേദം ദേ ടിഷ്യൂ.
ഫയർഫോഴ്സ് ഓടി എനിക്ക് തിരിച്ചിറങ്ങാൻ അറിയില്ല.
ചാടിക്കോ. നീ എന്താ ഭയം?
നീ അങ്ങോട്ട് നോക്കൂ, നീ അങ്ങോട്ട് നോക്കൂ.
ഏ? ഞാൻ
ഇതിന്റെ മുകളിൽ മണ്ണയിലെ കളിച്ചു കയറാനെ കൊണ്ട് പറ്റാ തിരിച്ചിറങ്ങി.
ഇതൊക്കെ ഇവരുണ്ടാക്കിയതാണ്. നീ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സ്വഭാവം കഴിഞ്ഞ് പിന്നെ എന്ത് സ്വഭാവമാണ് നിന്റെ?
ഇതെവിടെ വന്നൊരു ചിപ്പി കാണാം നിങ്ങളിവിടെ വന്ന. അതൊക്കെ താഴത്തേക്ക് ഇറങ്ങിയോ?
ഞാനിവിടെ നിൽക്കുന്നു. തെന്നൂട്ടോ അത്.
ആ ഓ,
ശരിക്കും തെന്നും കേട്ടോ.
നമ്മൾ തെന്നൂന്ന് ഓർത്തങ്ങ് പോകാമായിരുന്നാ മതി. ഇതേ വെള്ളം പോണുണ്ടോ? ഇത്
ഇത് നഷ്ടമൊന്നുമില്ല കേട്ടോ, 3.75 രൂപ വെച്ച്.
എന്തേ നഷ്ടമില്ലാത്ത, എന്തേ നഷ്ടമില്ലാത്ത?
ഏ, ഇത്രയും കാഴ്ചകൾ കാണാനില്ലേ?
3.75 എന്ന് പറഞ്ഞാൽ 3.75. ഇൽഫ്രാ കോമ്പിലെ ടണൽ ബീച്ചാണിത്. ഒരാൾക്ക് 3.75 പൗണ്ട് കൊടുത്തിട്ട് നമുക്ക് എൻട്രൻസ് ഫീ കൊടുത്തിട്ടാണ് നമ്മൾ കയറുന്നത്. കുളിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. ഡ്രസ്സ് മാറാനുള്ള റൂമുകളും ടോയ്ലറ്റ്സും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
കാണിക്കണേ, ഞാൻ പാല് കുടിക്കണം.
ഓ, എന്റെ ചെവി വേറെ.
എനിക്കതാ കയ്യിപ്പം മരക്കൂട്ടോ.
ഈ കാറ്റ് ചെവിയിലോട്ട് അടിച്ചിട്ട് ഈ ചെവി വേറെ.
എനിക്ക് കൈ മരക്കൂട്ടോ.
കൈക്ക് കുഴപ്പമൊന്നുമില്ല. ഇരിപ്പുണ്ട്, തെന്നലുണ്ട്, നല്ല തെന്നലുണ്ട്.
ഏ, ഏത് ഡ്രസ്സാ കൂടുതൽ നമ്മൾ ഇടുക?
ഒന്നുമില്ല ഇടാൻ. ഈ സൈഡിൽ
ഞാൻ ആ കുഞ്ഞു കണ്ടിട്ട്
ഞാൻ ആ ഡ്രസ്സ് ഇട്ടാലോ?
Atlantic Ocean.
പണിയൊന്നുമില്ലടാ.
ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. ജസ്റ്റ് ലേഡീസ് സ്വിമ്മിംഗ് പൂളായിരുന്നു മുമ്പ്.
ഷോർട്സ് ഈ
ഇപ്പോൾ അത് പബ്ലിക്കിന്, ബോത്ത് ഫാമിലിക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
സിധുവിന്റെ ഇതുണ്ട്.
ഒരു തടയണ പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കാണ്. നല്ല ഭംഗിയുണ്ട്. എന്നിട്ട് വെള്ളം ഇതിനകത്ത് കയറി വരുന്ന വെള്ളം ഒഴുകി പുറത്തേക്കും പോകുന്നുണ്ട്. ചെറിയ, അത് പ്രകൃതിദത്തമായിട്ട് ഒഴുകി പോണ പോലെ തന്നെയാണ്. ചെറിയ ഹോളിൻ്റെ ഉള്ളിൽ കിടക്കെ ഇങ്ങനെ പോണേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ, സൂപ്പർ. തണുത്തിട്ട് വിറക്കുവാ. വാ.
ആ വിടു.
ഇത് കണ്ടോ, മൂന്ന് ലെയർ കളറ്, വെള്ള, പച്ച, നീല. വെള്ളത്തിലോട്ട് പോവല്ലേ.
കേറി കുറച്ച് രണ്ട് ലവ് ബേർഡ്സും കുറച്ച് കേറിക്ക്. വേണമെങ്കിൽ ഒരു വീഡിയോ എടുക്കാം നിങ്ങളുടെ മാത്രം.
ഫോട്ടോ എടുക്ക.
എയ്യ പോണേ? ഇതിലങ്ങോട്ട് കിടക്കാം, അല്ലെങ്കിൽ പിന്നെ കിടന്നു പോകാൻ.
നമ്മൾ മാത്രമേ ഉള്ളൂ. സമയം എന്താ ചേച്ചാ?
ഡേ മോനെ, ഹാപ്പിയാണോ?
കുഴപ്പമില്ല.
രംഗണ്ണ ഹാപ്പിയാണോ? ആ.